Welcome to RK's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം 10. രചനയും അവതരണവും Raghudas Kattungal. സ്രവി, ഈ ദിനൂപിന്റെ ഒരു കൂട്ടുകാരൻ സൈബർ സെല്ലിലില്ലേ? പെട്ടെന്ന് ഓർത്തെടുത്തതുപോലെയായിരുന്നു ജഗത്തിന്റെ ചോദ്യം.
ഓ, ശ്രീകാന്ത്.
ഈ ഫോട്ടോയിൽ കാണുന്ന നമ്പർ കൊടുത്തിട്ടേ അവനോട് ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് ട്രേസ് ചെയ്യാൻ പറയാമോ?
അതിന് നിനക്കുണ്ടല്ലോ പരിചയക്കാരവിടെ.
ഉണ്ട്, പക്ഷെ തൽക്കാലം ഇതിന് പിന്നിൽ ഞാനുള്ള കാര്യം ആരും അറിയട്ടെന്നേ. കാര്യം മനസ്സിലാക്കിയ ശ്രാവണി ജഗത്തിന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോ വാങ്ങി അതിന്റെ പിന്നിലെ നമ്പർ നോട്ട് ചെയ്ത് ഫോൺ എടുത്ത് ദിനൂപിനെ വിളിച്ചു.
ഇനിയും ആരെങ്കിലുമൊക്കെ ആക്രമിക്കാൻ വരാൻ സാധ്യത ഉണ്ടല്ലേ?
ഭയം തിരതല്ലിയ മിലിയുടെ കണ്ണുകൾ ജഗത്തിൽ അഭയം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. പേടിക്കാതെ, ആര് വന്നാലും എന്നെ കടന്നേ നിന്റെ അടുത്തേക്കെത്തൂ, പോരെ. വാക്കുകൾ നൽകിയ സാന്ത്വനത്തിനോടൊപ്പം അവന്റെ നെഞ്ചിലെ ചൂടും ആ സമയം അവൾ കൊതിച്ചു. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ടോ എന്തോ ശ്രാവണി ഫോണുമായി തൊട്ടടുത്ത മുറിയിലേക്ക് പോയി. അവനൊന്ന് കൈ നീട്ടിയപ്പോഴേക്കും കാത്തിരുന്നത് പോലെ അവൾ ആ നെഞ്ചിലേക്ക് ഒട്ടി. ഒന്നാണ് നമ്മളെന്ന് പറയാതിരുന്നിട്ടും ആ ഉറപ്പ് കണ്ണുകൾ കൈമാറിയപ്പോ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ സ്നേഹം പതിപ്പിച്ചു. ഇത്ര പെട്ടെന്ന് നമ്മുടെ ലോകവും സ്വപ്നങ്ങളും ഒരാളിലേക്ക് വഴിമാറൊഴുകൂ? അവന്റെ നെഞ്ചിൽ ചേർന്നിരിക്കുമ്പോ അവളുടെ ആശ്ചര്യം അതായിരുന്നു. എത്ര നേരം ആ ഇരിപ്പ് ഇരുന്നെന്നറിയില്ല. ശ്രാവണിയുടെ ശബ്ദം കേട്ടാണ് അവർ അകന്നു മാറിയത്.
ഓക്കെ ദിനു, ഞാൻ അവനോട് പറയാം.
മുറിയിലേക്ക് തിരികെ കയറി വന്ന ശ്രാവണിയുടെ വാക്കുകളായിരുന്നു അത്. ആകാംക്ഷയോടെ ഇരുന്ന ജഗത്തിനെയും മിലിയെയും നോക്കി അവളൊന്ന് ചിരിച്ചു. ഗുണമുള്ള എന്തൊക്കെയോ വിവരങ്ങൾ അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ജഗത്തിന് തോന്നി. എന്തായി, ലൊക്കേഷൻ കിട്ടിയോ? അവൻ ചോദിച്ചു. അവന്റെ ജിജ്ഞാസ കണ്ട് അവൾ ചിരിയോടെ തലകുലുക്കി.
Somwarpet private bus stand switch off ആകുമ്പോ ആ ഫോണിന്റെ ലൊക്കേഷൻ അതായിരുന്നു.
ജഗത്തിന്റെ നെറ്റി ചുളിഞ്ഞു. അതിവിടെ നിന്നും ഏകദേശം 10-40 കിലോമീറ്റർ ദൂരമില്ലേ?
യെസ്, ഉണ്ട്.
അപ്പൊ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോ അയാൾ ഒരുപക്ഷെ യാത്ര ചെയ്യുകയാണെങ്കിലോ?
ആവാ.
ഞാനെന്തായാലും അവിടെ വരെ ഒന്ന് പോകാൻ തീരുമാനിച്ചു. വേണ്ടി വന്ന 2 ദിവസം അവിടെ തങ്ങുകയും ചെയ്യാം. ഇനിയും എപ്പോഴെങ്കിലും ആ ഫോണൊന്ന് ഓണാകുമ്പോൾ അയാൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ അതായിരിക്കും എളുപ്പം. ജഗത്തും ശ്രാവണിയും തമ്മിലുള്ള സംസാരം ശ്രദ്ധിക്കുകയായിരുന്ന മിലി ഇടയ്ക്ക് കയറി.
ഞാനും വരാം.
ഈ കാലം വെച്ചോ? മുഖം ചുളിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി.
പ്ലീസ്.
കൊച്ചുകുട്ടിയെ പോലെ മിലി ശാഠ്യം പിടിച്ചു. ജഗത്ത് വാത്സല്യത്തോടെ അവളുടെ കവളിലൊന്ന് കിള്ളി. ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ മിലൂസേ? മാത്രമല്ല, ഞാനിപ്പോ അന്വേഷിച്ചു പോകുന്നവനെ കിട്ടിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ഒരു പേടി ഉള്ളത് കൊണ്ടല്ലേ ഞാനും വരാന്ന് പറഞ്ഞേ.
അനുസരിക്കാൻ കൂട്ടാക്കാതെ അവൾ മുഖം വീർപ്പിച്ചു. പറയുന്നത് കേൾക്ക് മിലൂസേ, ഈ അവസ്ഥയിൽ നീ കൂടെ വന്നാൽ റിസ്ക്കാണ്.
അവൻ പറയുന്നതിൽ കാര്യമുണ്ട് മിലി. ഏത് തരത്തിലുള്ള ആൾക്കാരെ ഇവരൊക്കെയെന്ന് നമുക്കിപ്പോഴും അറിയില്ല. So better you stay here.
ശ്രാവണിയും അവനെ അനുകൂലിച്ചപ്പോ മറ്റു ഗത്യന്തരമില്ലാതെ മിലി മുഖം വീർപ്പിച്ച് പിണക്കം നടിച്ചു. ആ പിണക്കം തീർക്കുവാനുള്ള അവസരം അവർക്ക് ഒരുക്കിക്കൊണ്ട് ശ്രാവണി എഴുന്നേറ്റ് ചിരിയോടെ തന്റെ മുറിയിലേക്ക് നടന്നു. സോംവാർപറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഹോട്ടൽ മാനസ ലോഡ്ജിൽ ഇരുന്നു കൊണ്ട് ജഗത്ത് വീണ്ടും ആ ഫോൺ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. അത് അപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നു. നിരാശയോടെ ഫോൺ ബെഡിലേക്കിട്ട് അവൻ ജനാലിലൂടെ വെളിയിലേക്കൊന്ന് നോക്കി. ഇരുട്ട് വീണു തുടങ്ങിയ വഴികളിൽ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങിയിരുന്നു. അല്പം അകലെയായി കാണുന്ന ബസ് സ്റ്റാൻഡിൽ അപ്പോഴും നല്ല തിരക്കുണ്ട്. തിരികെ കസേരയിൽ വന്നിരുന്ന ജഗത്ത് ബാഗിൽ നിന്നും വിസ്കിയുടെ ബോട്ടിലെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു. ആ സമയത്ത് അവന്റെ ഫോൺ ശബ്ദിച്ചു. സ്ക്രീനിൽ മിലിയുടെ പേര് കണ്ടതിന്റെ സന്തോഷം അവന്റെ മുഖത്ത് വ്യാപിച്ചു. ഫോണെടുത്ത് അവളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും പരിഭവങ്ങൾക്കുള്ള സ്വാതന്ത്ര്യവും നൽകി കോൾ അവസാനിപ്പിക്കുമ്പോൾ വാക്കുകൾക്കപ്പുറം ഹൃദയങ്ങൾ മൊഴിഞ്ഞൊരു പ്രണയത്തിന്റെ മാധുര്യം മനോഹരമായൊരു ചിരിയായി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. ഫോൺ എടുത്ത് ഒരിക്കൽ കൂടി ജഗത്ത് ആ ഫോട്ടോയ്ക്ക് പിന്നിലുള്ള നമ്പറിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴും നിരാശയായിരുന്നു ഫലം. ഈർഷ്യയോടെ തലയൊന്ന് കുടഞ്ഞിട്ട് അവൻ വിസ്കിയുടെ അടപ്പ് തുറന്ന് മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ജഗ്ഗിൽ നിന്നും അല്പം വെള്ളവും ഒഴിച്ചിട്ട് കയ്യിലേക്കെടുത്ത ഗ്ലാസ്സിൽ നിന്നും മെല്ലെ സിപ്പ് ചെയ്തുകൊണ്ട് അവൻ ആലോചനയിൽ മുഴുകി. രാകേഷ് മനസ്സിലാക്കാനാവാത്തൊരു പ്രഹേളികയായി മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. കോദണ്ഡ നഞ്ചപ്പയുടെ കൊലപാതകത്തിൽ തുടങ്ങിയതാണോ അതോ മടിക്കേരിയിലേക്കുള്ള മിലിയുടെ വരവിൽ തുടങ്ങിയതാണോ പ്രശ്നങ്ങളെന്ന് വേർതിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ രാകേഷിന്റെ കൊലപാതകവും കോദണ്ഡ നഞ്ചപ്പയുടെ കൊലപാതകവും തമ്മിൽ കൂട്ടിയിണക്കാനുള്ള കണ്ണികളൊന്നും തന്നെ ഇല്ലെങ്കിലും അവയ്ക്ക് തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. ഒപ്പം മിലിയിലേക്ക് നീളുന്ന ആക്രമണങ്ങളും വെറുതെയല്ല എന്നൊരു തോന്നലും. അന്ന് രാത്രിയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചവരെ പിടികൂടിയിരുന്നെങ്കിലും അവരെല്ലാം നഞ്ചപ്പയുടെ വെറും അനുയായികൾ മാത്രം. തങ്ങളുടെ നേതാവ് കൊല ചെയ്യപ്പെട്ടതിന്റെ രോഷം തീർത്തതിനപ്പുറം മറ്റൊന്നും അറിയാത്തവർ. മേശപ്പുറത്തിരുന്ന ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോയിലേക്ക് ജഗത്ത് ഒരിക്കൽ കൂടി നോക്കി. മുന്നിൽ കുരുങ്ങിക്കിടക്കുന്ന പ്രഹേളികയിലേക്ക് ഒരു ചുവട് വെക്കാനുള്ള ഒരേ ഒരു കണ്ണി അതുമാത്രം. ഗ്ലാസിൽ നിന്നും ഒരിക്കൽ കൂടി സിപ്പ് ചെയ്തിട്ട് അവൻ ആ ഫോട്ടോ കയ്യിലേക്കെടുത്തു. എവിടെയാടാ മോനെ നീ ഒളിച്ചിരിക്കുന്നത്? ആ ഫോണൊന്ന് ഓൺ ചെയ്യ്. പ്രതീക്ഷയോടെ അവൻ വീണ്ടും ഒരിക്കൽ കൂടി ആ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് നോക്കി. ശേ. നിരാശയോടെ ഫോൺ മേശപ്പുറത്തേക്ക് ഇട്ടിട്ട് ഗ്ലാസ്സിലിരുന്ന മദ്യം അവൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു.
ഉറക്കത്തിനിടയിൽ എപ്പോഴോ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ജഗത്ത് ഞെട്ടി ഉണർന്നത്. മേശപ്പുറത്തിരുന്ന ഫോൺ നിർത്താതെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ മിലിക്ക് നേരെ വീണ്ടും ആക്രമണം വല്ലതും ഉണ്ടായോ എന്ന പരിഭ്രമത്തോടെയാണ് അവൻ ചാടി എഴുന്നേറ്റ് ഫോൺ എടുത്ത് നോക്കിയത്. പക്ഷെ ഫോണിൽ കണ്ട നമ്പർ അവന്റെ ഹൃദയമിടിപ്പ് കൂട്ടി. അത്രയും നേരം സ്വിച്ച് ഓഫ് ആയിരുന്ന ഫോൺ നമ്പർ ആയിരുന്നു അത്. ആശ്ചര്യത്തോടെ അതിലേറെ ആവേശത്തോടെ അവൻ ആ ഫോൺ കയ്യിലേക്കെടുത്ത് ആൻസർ ബട്ടണിൽ വിരലമർത്തി. തൂ രാകേഷ് കാ ദോസ്ത് ഹൈ നാ? ഫോൺ കാതിലേക്ക് വെച്ചപ്പോൾ കേട്ട ചോദ്യം അതായിരുന്നു. കാലത്ത് ആദ്യമായ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ കേട്ട അതേ പരുക്കൻ സ്വരം. ജി. താൻ രാകേഷിന്റെ കൂട്ടുകാരൻ തന്നെയാണെന്ന് മറുപടി കൊടുത്തിട്ട് അപ്പുറത്തുള്ളവന്റെ അടുത്ത വാക്കുകൾക്കായി ജഗത്ത് കാതോർത്തു. മേരേക്കോ തുജെ മിൽന ഹെ. തന്നെ അവൻ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് കേട്ടത് ജഗത്തിന്റെ ആശ്ചര്യം വർദ്ധിപ്പിച്ചു. ജി മുജേ ബി. मैं इधर सोमवारपेट प्राइवेट बस स्टैंड के सामने एक होटल में हूँ. താൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഹോട്ടലിലുണ്ടെന്ന് പറയുമ്പോൾ അവനെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള തന്ത്രമായിരുന്നു ജഗത്ത് ഉള്ളിൽ മെനഞ്ഞുകൊണ്ടിരുന്നത്. നൈ നൈ, तू मेरे पास आना. मैं इधर जूनियर कॉलेज ग्राउंड सोमवारपेट के सामने वाले बेलूर सोमवारपेट रोड पे खड़ा हूँ और मेरे पास मेरा बुलेट भी है. नंबर नोट करो, KA 129383. आ जल्दी आना. ഫോൺ കട്ടായി. ബുള്ളറ്റിൽ മടിക്കേരിയിലേക്ക് വരുമ്പോൾ അവൻ ഇപ്പോൾ പറഞ്ഞ ജൂനിയർ കോളേജിൽ ഗ്രൗണ്ട് കണ്ടത് ജഗത്ത് ഓർമ്മിച്ചു. അതിനോട് ചേർന്നുള്ള ബേളൂർ സോമവാർപേട്ട് റോഡിൽ കാത്തു നിൽക്കാം എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. ജഗത്ത് മൊബൈലിലേക്ക് സമയം നോക്കി. 11:42 PM. സമയമില്ല. അവൻ പറഞ്ഞ ബുള്ളറ്റിന്റെ നമ്പർ ഒരിക്കൽ കൂടി ഒന്ന് ഓർത്തെടുത്തിട്ട് ജഗത്ത് വസ്ത്രം മാറി. കൈത്തോക്ക് ഫുൾ ലോഡഡ് ആണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തിയിട്ട് അവനത് ജീൻസിന്റെ പുറകിലേക്ക് തിരികെ വെച്ചു. ബുള്ളറ്റിന്റെ ചാവിയും ഹെൽമറ്റും എടുത്ത് താഴേക്ക് ഇറങ്ങുമ്പോൾ റിസപ്ഷനിലെ പയ്യൻ മയക്കത്തിലായിരുന്നു. ഇരുട്ടിനെ തുളച്ച് ബുള്ളറ്റ് പായുമ്പോൾ തണുപ്പിന്റെ മൂർച്ച കോട്ടിനെ കടന്ന് ശരീരത്തെ കുത്തി നോവിച്ചു. റോഡ് വിജനമായിരുന്നു. 4 മിനിറ്റിനുള്ളിൽ അവൻ പറഞ്ഞ ഗ്രൗണ്ടിനടുത്തുള്ള ബേളൂർ സോമവാർപേട്ട് റോഡിലേക്ക് എത്തുമ്പോൾ ദൂരെ നിന്ന് ജഗത്ത് കണ്ടു റോഡ് സൈഡിൽ ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരു ബുള്ളറ്റ്. അവൻ ബുള്ളറ്റിന്റെ വേഗത കുറച്ചു. സൈഡ് സ്റ്റാൻഡിൽ ഇട്ടിരിക്കുന്ന ബുള്ളറ്റിന് മുകളിൽ ഒരുത്തൻ ഇരിക്കുന്നത് സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കാണാം. അവൻ ഊതിവിടുന്ന സിഗരറ്റിന്റെ പുകച്ചുരുളുകൾ മുകളിലേക്കുയർന്ന് മൂടൽമഞ്ഞിൽ വിലയം പ്രാപിക്കുന്നു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ തിരിഞ്ഞു നോക്കുന്നത് ജഗത്ത് കണ്ടു. പെട്ടെന്നാണ് ഒരു ട്രക്ക് ജഗത്തിന്റെ ബുള്ളറ്റിനെ മറികടന്ന് മുന്നോട്ട് പാഞ്ഞു കയറിയത്. കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ട് ആ ട്രക്ക് സൈഡിലേക്ക് ഓടിക്കയറി മുന്നിലുണ്ടായിരുന്ന ബുള്ളറ്റിനെയും അതിനു മുകളിലിരുന്നവനെയും ഇടിച്ചു തെറിപ്പിച്ചു. വണ്ടികൾ തമ്മിൽ ഇടിച്ചതിന്റെ കാതടപ്പിക്കുന്ന ശബ്ദം ആ വിജനതയിൽ മുഴങ്ങി. ബുള്ളറ്റിൽ ഇരിക്കുകയായിരുന്നവൻ മുകളിലേക്ക് തെറിച്ച് കരണം മറിഞ്ഞു പോകുന്നത് ജഗത്ത് കണ്ടു. ആ ട്രക്ക് നിർത്താതെ ചീറിപ്പാഞ്ഞു പോയി. ബുള്ളറ്റിന്റെ ഭാഗങ്ങൾ റോഡിൽ ചിതറിക്കിടന്നു. അതിനും അല്പമകലെ ആ ബുള്ളറ്റിൽ ഇരിക്കുകയായിരുന്നവൻ കമഴ്ന്നടിച്ച് അനക്കമില്ലാതെ കിടക്കുന്നു. ജഗത്തിന്റെ കൈയും കാലും ബ്രേക്കുകളിൽ അമർന്നു. ബുള്ളറ്റിന്റെ ടയറുകൾ റോഡിൽ ഉരഞ്ഞു നിന്നു.
പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച ബുള്ളറ്റിന്റെ തൊട്ടുപുറകെ വരികയായിരുന്ന ഒരു ബെൻസ് കാറും അത് കണ്ട് ബ്രേക്ക് ഇട്ടു. വേഗത കൂടുതലായിരുന്ന ആ കാർ ഉരഞ്ഞു നീങ്ങി വന്ന് ജഗത്തിന്റെ ബുള്ളറ്റിൽ തട്ടി. അവൻ ബുള്ളറ്റിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു പോയി. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതിന്റെ ഫലമായി റോഡിലൂടെ നിരങ്ങി വന്ന ആ കാർ തട്ടിയപ്പോ ബുള്ളറ്റിന്റെ മുകളിലിരുന്ന ജഗത്ത് റോഡിന്റെ ഒരു വശത്തേക്കാണ് തെറിച്ചു വീണത്. ഹെൽമെറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ലെങ്കിലും അവന്റെ കൈയും കാലുമൊക്കെ ഉരഞ്ഞു പൊട്ടി. നിലത്തിരുന്നു കൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് നോക്കുന്നതിനിടയിൽ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അതിസുന്ദരിയായ ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. കാറിന്റെ ഡോർ തുറന്നടയുന്ന ശബ്ദം കേട്ട് ജഗത്ത് മുഖം തിരിച്ചു നോക്കി. തോളൊപ്പം മുറിച്ച് ലെയർ കട്ട് ചെയ്തിരുന്ന അവളുടെ ചെമ്പൻ മുടി അപ്പോൾ കാറ്റിൽ പറന്ന് ആ മുഖം മറച്ചു. ഇടത് കൈയാൽ മുടി മാടിയൊതുക്കിക്കൊണ്ട് അവൾ ധൃതി പിടിച്ച് ജഗത്തിന്റെ അടുത്തേക്ക് നടന്നെടുത്തു. വില കൂടിയ ക്രിസ്ത്യൻ ഡിയോർ പെർഫ്യൂമിന്റെ ഗന്ധം അവനെ പൊതിഞ്ഞു.
ಏನೋದೊരു ತಪ್ಪಾಗಿದೆ.
എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുന്ന മലയാള ചുവയുള്ള അവളുടെ കന്നഡ കേട്ട് ജഗത്തിന്റെ കണ്ണുകൾ ഒരു നിമിഷത്തേക്ക് അവളുടെ മനോഹരമായ മുഖവും ശരീരവും ഒന്നൊഴിഞ്ഞു.
ಕನ್ನಡ ಬರುವುದಿಲ್ಲವೇ? Don't you know Kannada?
അവൾ ഇംഗ്ലീഷിൽ കൂടി എടുത്തു ചോദിച്ചു. തന്റെ നോട്ടം കണ്ടിട്ട് കന്നഡ അറിയില്ല എന്ന് കരുതിയിട്ടാകും അവൾ ചോദിച്ചതെന്ന് അവന് മനസ്സിലായി. മലയാളത്തിൽ പറഞ്ഞാ മതി.
ഓ, മലയാളിയാന്നോ?
അവളുടെ മുഖത്ത് തെളിഞ്ഞ ആശ്വാസം കണ്ട് അവന് ചിരി വന്നു.
സോറി കേട്ടോ, എന്തെങ്കിലും പറ്റിയോ? റോഡിൽ പൊടിമണ്ണോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാ ബ്രേക്ക് ചവിട്ടിയപ്പോ വണ്ടി നിൽക്കാതിരുന്നേ. ഇല്ലേ ബ്രേക്ക് ഇട്ട് അവിടെ തന്നെ നിൽക്കുന്ന വണ്ടിയാന്നേ.
അവൾ കുറ്റപ്പെടുത്തും പോലെ കാറിനെ തിരിഞ്ഞൊന്ന് നോക്കി. വാനിറച്ച് സംസാരിക്കുന്ന അവളെ അവൻ കൗതുകപൂർവ്വം ശ്രദ്ധിച്ചു. അവന്റെ കയ്യിലെ മുറിവുകൾ കണ്ടതും അവൾ വെപ്രാളത്തോടെ കൈകളെടുത്ത് പിടിച്ചു.
അയ്യോ, കൈ പൊട്ടിയിട്ടുണ്ടല്ലോ, വന്നേ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് വലിയ മുറിവൊന്നുമില്ല. അവൻ അതിനെ നിസാരമാക്കി ചിരിച്ചു.
എന്ന് പറഞ്ഞാ പറ്റില്ല, എഴുന്നേറ്റേ.
ചിരകാല പരിചയമുള്ള ഒരാളോടെന്നതുപോലെയായിരുന്നു അവളുടെ പെരുമാറ്റം. തോളിൽ പിടിച്ച് അവൾ അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവളുടെ ഇരട്ടി വലിപ്പമുള്ള തന്നെ എഴുന്നേൽപ്പിക്കാൻ അവൾ ആയാസപ്പെടുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ. ശരീരത്തിലും വസ്ത്രത്തിലും പറ്റിയിരുന്ന പൊടി തട്ടിക്കുടഞ്ഞുകൊണ്ട് അവൻ മെല്ലെ എഴുന്നേറ്റു.
വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
മുന്നിലായി തകർന്നു കിടക്കുന്ന ബുള്ളറ്റിലും അതിനും കുറച്ചു മുന്നിൽ അനക്കമില്ലാതെ കിടക്കുന്നവരെ നോക്കിയിട്ട് അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു,
ഇവിടെ ഇനി നിന്നാൽ ശരിയാകില്ല, ആരെങ്കിലുമൊക്കെ വന്ന് നമ്മളെ കണ്ടാലേ പിന്നെ അതിനു പുറകെ തൂങ്ങേണ്ടി വരും. വാ പോവാം.
ഇയാൾ പോയിക്കോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ. താഴെ മറിഞ്ഞു കിടന്നിരുന്ന തന്റെ ബുള്ളറ്റ് ഉയർത്തി നേരെയാക്കുന്നതിനിടയിൽ ജഗത്ത് പറഞ്ഞു.
അത് പറ്റില്ല, ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് ഞാൻ പോയിക്കോളാം.
പക്ഷേ അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ അവൻ ആക്സിഡന്റിൽ പെട്ടുകിടക്കുന്നവന്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ആ പെൺകുട്ടി ഓടി വന്നവന്റെ കയ്യിൽ കയറി പിടിച്ചു.
എവിടെ പോകുന്നേ?
അവൾ ചോദിച്ചു.
താനിവിടെ നിൽക്ക്, അയാൾക്ക് ജീവനുണ്ടോ എന്ന് നോക്കട്ടെ. മരിച്ചിട്ടില്ലെങ്കിൽ അയാൾ ഹോസ്പിറ്റലാക്കണ്ടേ?
അതൊന്നും വേണ്ടെന്നേ, പ്ലീസ്, എനിക്ക് പേടിയാ.
പേടിക്കണ്ട, താനിവിടെ നിന്നാൽ മതി, ഞാനേ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അല്പം ബലമായി തന്നെ അവളുടെ കൈ വിടുവിച്ചിട്ട് അവൻ മുന്നോട്ട് നടന്നു. വണ്ടി ഇടിച്ചു കിടക്കുന്നവന് അനക്കമൊന്നുമില്ലായിരുന്നു. ഒരു വശം ചരിഞ്ഞ് കമഴ്ന്നു കിടക്കുകയായിരുന്ന അവന്റെ തലയുടെ ഭാഗത്തു നിന്നും ചോര ഒഴുകി റോഡിലേക്ക് പടർന്നുകൊണ്ടിരുന്നു. ജഗത്ത് അവന്റെ മൂക്കിനരികിൽ വിരൽ വെച്ച് ശ്വാസം നോക്കി. പിന്നീട് കഴുത്തിന്റെ വശത്ത് കൈവച്ച് നാടിമിടിപ്പും പരിശോധിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞുവെന്ന് ഉറപ്പായതോടെ ജഗത്ത് അവന്റെ പോക്കറ്റുകൾ പരിശോധിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ യാതൊന്നും ലഭിച്ചില്ല. ശ്ശേ! തന്നെത്താൻ പരിതപിച്ചുകൊണ്ട് നിരാശയോടെ അവൻ എഴുന്നേറ്റ് തിരികെ നടന്നു. ആ പെൺകുട്ടി അപ്പോഴും ഉത്കണ്ഠയോടെ അവന്റെ ബുള്ളറ്റിനരികിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.